നമസ്കാരം. അച്ഛൻ്റെ മോൾക്ക് എന്നും ഇഷ്ടം ചുവപ്പിനോട്. പറയുന്നത് ആരെന്നറിയാമോ? Reshma ചന്ദ്രശേഖരൻ. ആര്യനാട്ടെ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ വിവാഹ തട്ടിപ്പിന് വിധേയമാക്കാൻ കോട്ടയത്ത് നിന്നെത്തിയതും ഈ ഒരു വനിതാ സഖാവ്. കോട്ടയത്ത് നിന്നെത്തിയതും ഈ വനിതാ സഖാവ്. ആര്യനാട്ടെ പോലീസ് അറസ്റ്റ് ചെയ്ത Reshma ചന്ദ്രശേഖരനെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ മറുനാടന് കിട്ടിയിരിക്കുകയാണ്. സംസ്കൃത ഗവേഷക വിദ്യാർത്ഥിനി എന്ന് പറഞ്ഞാണ് ആര്യനാട്ടെ ഡിവൈഎഫ്ഐ യുവതുർക്കിയെ Reshma വീഴ്ത്തിയത്. ഇതെല്ലാ അർത്ഥത്തിലും സത്യസന്ധവുമാണ്. കാലടി സംസ്കൃത സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനിയായിരുന്നു Reshma. കുറച്ചു കാലം മുൻപായിരുന്നു അത്. പഠനത്തിനിടെ അവധിയെടുത്ത ക്യാമ്പസ് വിട്ടു. അതിനുശേഷം അവർ പഠനത്തിന് വന്നതേയില്ല. ഈ ഗവേഷക തൽപരയാണ് നിരവധി പേരെ പിന്നീട് വിവാഹ തട്ടിപ്പിന് ഇരയാക്കിയത്. ലെഫ്റ്റിസ്റ്റ് എന്നും മാർക്സിസ്റ്റ് എന്നും ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. പ്രൈവറ്റായി സൂക്ഷിക്കുന്ന ഈ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിരവധി സുഹൃത്തുക്കളും ഈ രേഷ്മയ്ക്കുണ്ട് എന്ന് വ്യക്തം. അവരെല്ലാം വിവാഹ തട്ടിപ്പ് കേസിൽ കൂട്ടുകാരി കുടുങ്ങിയ വാർത്ത കേട്ട് ഞെട്ടിയ അവസ്ഥയിലാണ്. പന്ത്രണ്ട് കല്യാണം കഴിച്ച മാട്രിമോണിയൽ തട്ടിപ്പുകാരി Reshma പഠനകാലത്ത് സജീവ എസ് എഫ് ഐ പ്രവർത്തകയായിരുന്നു. രേഷ്മയ്ക്കൊരു കുഞ്ഞുള്ളതായും വിവരമുണ്ട്. കാലടി സർവകലാശാലയിലെ പി എച്ച് ഡി പഠനകാലത്താണ് Reshma വിവാഹിതയാകുന്നത് എന്ന് വേണം കരുതാൻ. ഗവേഷക വിദ്യാർത്ഥികളുടെ സംഘടനയായ എ കെ ആർ എഫ് എയുടെ പ്രസിഡന്റായിരുന്നു Reshma. സി പി എം നിയന്ത്രണത്തിലുള്ളതാണ് ഈ സംഘടനയും. അതായത് ആര്യനാട്ടെ സഖാവിനെ വഞ്ചിക്കാൻ ശ്രമിച്ചത് കാലടി സർവകലാശാലയിലെ പഴയ സഖാത്തി എന്ന് സാരം. കാലടി സർവകലാശാലയിലെ സംസ്കൃത ന്യായം വിഭാഗം ഗവേഷകയാണ് ഈ കല്യാണ Reshma. രണ്ടായിരത്തി പതിനെട്ടിലാണ് പഠനത്തിന് എത്തിയത്. കാലടിയിൽ തന്നെ എം എ പഠിച്ചത് കാലടിയിൽ തന്നെയാണ് എം എ പഠിച്ചത്. ഇപ്പോൾ ഡി രജിസ്ട്രേഷൻ ചെയ്തിരിക്കുകയാണ് അവർ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഓൾ kerala റിസർച്ച് സ്കോളേഴ്സ് അസോസിയേഷന്റെ കാലടി സംസ്കൃത സർവകലാശാല യൂണിറ്റ് പ്രസിഡന്റായി Reshma മാറിയത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ചേർത്ത് പിടിച്ച വിദ്യാർത്ഥിനിയായിരുന്നു Reshma ചന്ദ്രശേഖരൻ. ഈ വ്യക്തിയാണ് ആര്യനാട്ട് വിവാഹ തട്ടിപ്പിൽ അകത്തായത്. എസ് എഫ് ഐയുടെ നിരവധി പരിപാടികളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ജെ എൻ യുവിലെ ആർ എസ് എസ് ആക്രമണത്തിനെതിരെയും പ്രതിഷേധത്തിൽ പങ്കാളിയായി. ഇതിനൊപ്പം എസ് എഫ് ഐ നേതാക്കൾക്ക് വേണ്ടി വെബിനാറും സംഘടിപ്പിച്ച ചരിത്രം രേഷ്മയ്ക്കുണ്ട്. വിവാഹ തട്ടിപ്പുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്ത് പിടിയിലായ എറണാകുളം സ്വദേശിനി രേഷ്മയുടെ വഞ്ചനയുടെ കഥ ഞെട്ടിക്കുന്നതാണ്. വിവിധ ജില്ലകളിൽ ആറു പേരെ വിവാഹം കഴിച്ച Reshma ഇപ്പോൾ രണ്ടുപേരെ കൂടി കുടുക്കാൻ നീക്കമെടുത്തതായാണ് പോലീസ് കണ്ടെത്തിയത്. മുപ്പതുകാരിയായ Reshma കോട്ടയം, തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കളെ ലക്ഷ്യമിട്ട് വിവാഹം നിശ്ചയം നടത്തിയിരുന്നതായും അതിലൊരാൾ വാങ്ങി നൽകിയ സ്വർണ്ണത്താലിയുമായി ഇതിനിടെ കടന്നതായും അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. Reshma നേരത്തെ വിവാഹം കഴിച്ച ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോഴാണ് യുവാവിനെ പെണ്ണുകണ്ടത്. ബീഹാറിൽ സ്കൂൾ ടീച്ചറാണ് താനെന്ന് പറഞ്ഞ് വിശ്വാസം നേടിയ Reshma പി എച്ച് ഡി പഠനത്തിനായി തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ആര്യനാട് സ്വദേശിയുമായും ബന്ധം സ്ഥാപിച്ചത്. അവസാനമായി പിടിയിലാകുന്നത് ആര്യനാട് പഞ്ചായത്ത് അംഗമായ വരന്റെ സംശയം മൂലവും. കല്യാണത്തിന് തയ്യാറെടുക്കുന്നതിനിടയിൽ Reshma ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ വരൻ അവളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ മുൻ വിവാഹങ്ങളുടെ ക്ഷണക്കത്തുകൾ കണ്ടെത്തുകയായിരുന്നു. ഉടൻ പോലീസിന് വിവരമറിയിക്കുകയും Reshma യെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ആദ്യ വിവാഹം നടത്തിയ Reshma രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആറ് വിവാഹങ്ങളാണ് നടത്തിയത്. എല്ലാ ഭർത്താക്കന്മാരോടും താൻ അനാഥയാണെന്നും ദത്തെടുത്തതാണെന്നും പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വീട്ടിൽ നിന്നും മുങ്ങും എന്നതാണ് Reshma യുടെ ഒരു രീതി എന്ന് പോലീസ് പറയുന്നുണ്ട്. Reshma യ്ക്ക് രണ്ട് വയസ്സുള്ള കുഞ്ഞുണ്ട്. Reshma മാട്രിമോണിയൽ ഗ്രൂപ്പ് വഴിയാണ് പുതിയ ഇരകളുമായി പരിചയം നേടിയത്. ആഴത്തിലുള്ള സംസാരത്തിലൂടെ വിശ്വാസം നേടിയ ശേഷം വിവാഹ നിശ്ചയം ഉറപ്പാക്കും. പിന്നീട് സ്വർണം, പണം എന്നിവ തട്ടിയെടുത്ത് അപ്രത്യക്ഷമാകുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. താൻ സ്നേഹത്തിന് വേണ്ടിയാണ് വിവാഹങ്ങൾ കഴിച്ചിരുന്നത് എന്നാണ് Reshma യുടെ മൊഴി. പോലീസിന് ഇത് വിശ്വസിക്കാനാകാത്തതാണെന്ന് അധികൃതർ വ്യക്തമാക്കി. തട്ടിപ്പിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് സ്വർണവും പണവുമാണെന്നാണ് സ്ഥിരീകരിക്കുന്നത്. വിവിധ ജില്ലകളിലായി Reshma യുടെ തട്ടിപ്പിനിരയായവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് പുരോഗമിക്കുകയാണ്. നാണക്കേടിന്റെ ഭീതിയിൽ പലരും പരാതി നൽകാൻ തയ്യാറാകാത്തതും അന്വേഷണ സംഘത്തിലുണ്ടായ പ്രധാന വെല്ലുവിളിയാണ്. ആദ്യ വിവാഹമാണെന്ന് പറഞ്ഞാണ് Reshma വിവാഹങ്ങൾ നടത്താറുള്ളത്. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നതാണ് ഈ Reshma യുടെ പതിവ്. തുടർന്ന് ഈ സ്വർണവും വസ്ത്രങ്ങളും കല്യാണത്തിനാവശ്യമുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്ന് തന്നെ മുങ്ങുന്നതാണ് ഈ യുവതിയുടെ രീതി.